Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരുന്നു, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ജർമ്മനിയിലെ പിള്ളേർക്കൊക്കെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കും രണ്ടാഴ്ച ഞങ്ങൾക്കും വെക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി. ഇതിനിടയിലും കുറച്ച് ദിവസമൊക്കെ പുറത്തൊക്കെ പോയായിരുന്നു കേട്ടോ, ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു പാർക്കിലോട്ടാണ് കേട്ടോ പോകുന്നത്. പാർക്കിലോട്ട് പോയി. പാർക്കിൽ അവിടെ ഇന്ന് അവിടെ ഫുള്ളും പാർക്കിൽ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അങ്ങനെ തൊട്ടടുത്ത റെസ്റ്റോറൻറ്റ്സൊക്കെ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സൊക്കെ എല്ലാം 5 മണിക്കാണ്, വൈകിട്ട് 5 മണിക്ക് റീ ഓപ്പൺ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രാൻസ് വരെ പോയിട്ടോ. അപ്പോൾ ഫ്രാൻസിൽ ഞങ്ങൾ ഒരു കാരിഫോറിലും കൂടി പോയി. അപ്പോൾ അതും കൂടെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഞങ്ങൾക്ക് ഇവിടെ ഫ്രാൻസ് ഇവിടെ ബോർഡറാണ്. അപ്പോൾ പാരീസിലേക്ക് ഇത്തിരി ദൂരമുണ്ട്, പക്ഷേ ഫ്രാൻസിലോട്ട് അടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോയ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോയിഷ് ഫ്രാൻസിസിഷ് ഗാർഡൻ എന്നാണ്. അതായത് ജർമ്മനും ഫ്രാൻസിൻ്റെയും കൂടിയിട്ടുള്ളൊരു ഗാർഡനാണ്. അവിടെ കാണാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയായിട്ട് പോയി അത്യാവശ്യം കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാം. കുറച്ച് എന്താ പറയുക, ഇപ്പോൾ അവിടെ വാട്ടർ പോണ്ടുണ്ട്, അവിടെ അത്യാവശ്യം കുറേ മീനുകളുണ്ട്. പിന്നെ വലിയ ചൂടുള്ള സമയമല്ലായിരുന്നു. ചൂടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്കിൽ അത്യാവശ്യം വലിയൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഒത്തിരി മരങ്ങളും കാര്യങ്ങളുണ്ട്. മോള് മീനെ കാണിച്ചു തന്നതാണ് കേട്ടോ, അവിടെ മീനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് വലിയ വെയിലിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമുക്ക് നടന്ന് പോയി റിലാക്സ് ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഒരു ദിവസം നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അവിടെ പോയിരുന്ന് കഴിക്കാനൊക്കെയുള്ള പ്ലേസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ സാധാരണ പോകുമ്പോൾ അങ്ങനെ ചെയ്യാറ്. പക്ഷേ ഇന്ന് എന്തായാലും പോകുമ്പോൾ പുറത്ത് നിന്ന് കഴിക്കാമെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിക്കൊണ്ട് പോയില്ലായിരുന്നു. അങ്ങനെ അപ്പോൾ എല്ലാവരും അങ്ങനെ പതുക്കെ അങ്ങനെ നടന്ന് അങ്ങനെ പോയി. അപ്പോൾ ഒരു ഏരിയ എത്തിയപ്പോൾ അവരവിടെ കുറേ മീനുകൾ പൊന്തി വരുന്ന കണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നന്നായിട്ട് കുറച്ച് ഏരിയ ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്, ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മീൻ പൊന്തി വരുന്നതിനെ കാണുന്ന കേട്ടോ. ഇതുണ്ട് നമ്മുടെ നാട്ടിലിത് കണ്ടപ്പോൾ നാട്ടിൽ നമ്മുടെ ചേമ്പലയുടെ ഒരു ചേമ്പല എന്ന് തന്നെയല്ലേ പറയുന്നത്, അങ്ങനത്തെ അതിൻ്റെ ഒരു സാമ്യം കണ്ടതുകൊണ്ട് അതും കൂടി വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്താട്ടോ. പിന്നെ അവിടെ ചെറിയ രീതിയിലുള്ളൊരു ബോട്ടിങ്ങിൻ്റെ ഇതുണ്ട്. പക്ഷേ അതെവിടെയാണ് അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഞങ്ങൾ മുതിർന്നില്ല. പിന്നെ ഇവിടെ ഒരു വലിയൊരു സ്റ്റേഡിയം പോലെ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വല്ല മ്യൂസിക് ഷോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തുന്നുണ്ടാവായിരിക്കും. അത്യാവശ്യം കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതാണ് വലിയൊരു സ്റ്റേഡിയം എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെയൊക്കെ കയറിയിരുന്ന് അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി ഫാമിലീസും അങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് പേരെ കണ്ടായിരുന്നു. ഞങ്ങൾ പോയത് വെള്ളിയാഴ്ചയായിരുന്നു, വ്യാഴാഴ്ചയായിരുന്നു. വ്യാഴാഴ്ചയായിട്ട് പോലും അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ പിള്ളേർക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട്. പിന്നെ താറാവും അരയന്നവും അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇവിടെ ഞാൻ കണ്ടേക്കുന്നത് ഈ പോണ്ടുകളിലൊക്കെ അവർക്ക് എക്സ്ട്രാ ഒരു കൂട് പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഇപ്പോൾ ഇവിടെ ഫ്രാൻസിലെത്തി കേട്ടോ. ഫ്രാൻസിലെത്തിയെന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. KFCയിലാട്ടോ കയറിയത്. KFC ഇവിടെയും ഞങ്ങൾ ജർമ്മനിയിലും പോയിട്ടുണ്ട്, ഫ്രാൻസിലും പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഇവിടുത്തെയും ഫ്രാൻസിലെയും തമ്മിൽ. ഫ്രാൻസിൽ ഞങ്ങൾ ഇവിടെ കാരിഫോറിൽ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടുമായിരുന്നു. ഞങ്ങളിതുപോലെ നേരത്തെ ഒരു പ്രാവശ്യം ഇതുപോലെ കാരിഫോറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മത്തിയാണ്. മത്തിക്ക് 5.99 ആയിരുന്നു. പിന്നെ ഒറഡോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഫിഷല്ലേ, അതും എടുത്തു. ഞങ്ങൾ മത്തിയും വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് അവർ ക്ലീൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പെണ്ണ് ക്ലീൻ ചെയ്യുന്നതാണേ. ഇവിടെ നമുക്ക് എടുത്ത് തന്ന പെണ്ണ് ചെതമ്പലൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തതൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് തന്നു. കുറച്ച് ഐസൊക്കെ ഇട്ടാണ് തന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറുണ്ടല്ലോ വീട്ടിലോട്ട്. മീൻ മാത്രമാണ് നമുക്ക് അഫോർഡബിളായിട്ട് തോന്നിയത്. ബാക്കി എല്ലാ സാധനങ്ങളും ഇപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും അത്ര അഫോർഡബിൾ റേറ്റ് ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ 3 സംതിങ് ഉണ്ട്. പിന്നെ പൊട്ടറ്റോ ആണെങ്കിലും ബാക്കി വെജിറ്റബിൾസ് ആണെങ്കിലും ഒക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ജർമ്മനിയിൽ തന്നെയാണ് കുറച്ചുകൂടെ ലാഭം എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഫ്രഷായിട്ടുള്ള ഫിഷ് കിട്ടാനായിട്ട് ഇവിടെ ഒത്തിരി പാടാണ്. ഇത് കണ്ടോ, ബനാനയാണ്. ഇത് 5 സ്റ്റോക്കിനാണ്, 5 എണ്ണത്തിനാണ് 99 പൈസ അവർ പറയുന്നത്. അതുപോലെ തന്നെ ഓറഞ്ചും കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ അവർ പറയുന്നത്, എഴുതി വെച്ചേക്കുന്നത്. സ്പിനാച്ചി ഇതൊക്കെ എനിക്ക് തോന്നുന്നു അത് അവിടത്തിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ നമുക്ക് ജർമ്മനി തന്നെയാണ്. അങ്ങനെ ഇപ്പം ഞാൻ ചുമ്മാ പോയതല്ലേ, അപ്പം അങ്ങനെ എന്താ ഇങ്ങനെ എടുത്ത് നോക്കിയതാണ് റേറ്റും കാര്യങ്ങളൊക്കെ. അയിലെന്നാണ് വെളുത്തുള്ളീനെ പറയുന്നത്. പിന്നെ എന്താണ് ഒനിയനെയൊക്കെ പറയുന്നുണ്ട്. ഒയിഗ്നോനോ ഒയിഗ്നോൺ എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യണതെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് ഇവിടെ തന്നെയാണ് കേട്ടോ ലാഭം. പിന്നെ കണ്ടതാണ് ഇത് നമ്മുടെ കണ്ടോ പൊട്ടറ്റോ ചിപ്സാണ്. കണ്ടപ്പോൾ എനിക്കിത് നമ്മുടെ നാട്ടിലെ കപ്പ വറുത്ത പോലെ തോന്നി, അങ്ങനെ എടുത്ത് നോക്കിയത്. അപ്പോൾ അതല്ലായിരുന്നു, ഇത് നമ്മുടെ പൊട്ടറ്റോ ചിപ്സാണ് കേട്ടോ. പൈലേന്നെങ്ങാണ്ടാ പറയുന്നത് പൊട്ടറ്റോനെ കണ്ടോ, ചിപ്സ് പൈലെ. നമ്മൾ മേടിച്ചില്ലായിരുന്നു കേട്ടോ, പക്ഷെ കണ്ടപ്പോൾ തോന്നി. ഇവിടെ പിന്നെ എന്താ പറയുക, സാലഡ് എല്ലാ സാധനങ്ങളും നമുക്ക് ബോക്സിനകത്താക്കി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കഴിക്കാനാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഇങ്ങനെ മേടിച്ച് കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാ സെക്ഷനും ഒന്ന് കറങ്ങിയായിരുന്നു. ഇപ്പോൾ ഫിഷിൻ്റെ സെക്ഷനും അങ്ങനെ എല്ലാ സെക്ഷനും ഒക്കെ ഒന്ന് കറങ്ങിയായിരുന്നു. മീറ്റിൻ്റെ സെക്ഷനും പോയപ്പോഴും അതും എനിക്ക് തോന്നി ഇവിടെ ജർമ്മനി തന്നെയാണെന്ന് തോന്നുന്നു കുറച്ചും കൂടി ഭേദമായിട്ട് തോന്നിയത്. എന്നാലും ചുമ്മാ എന്തായാലും പോയതല്ലേ, അപ്പം അങ്ങനെ എല്ലാ സെക്ഷനും ഒന്ന് കറങ്ങിയിട്ട് പോരാന്ന് വെച്ചു കേട്ടോ. ഇത് നമ്മൾ പ്ലാൻ ചെയ്ത് പോയൊരു പോക്കല്ലായിരുന്നു കേട്ടോ. നമ്മളവിടെ ഫുഡ് കഴിക്കാനായിട്ട് നോക്കിയിട്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് കരുതി നോക്കിയിട്ട് എല്ലാ റെസ്റ്റോറൻറ്റ്സും നമ്മൾ 1 മണി കഴിഞ്ഞിട്ടാണ് തീരുമാനിച്ചത് എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ നോക്കിയപ്പോൾ എല്ലായിടത്തും 5 മണിക്ക് ഓപ്പൺ ചെയ്യത്തുള്ളൂ. പിന്നെ കബാബ് ഷോപ്പൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അങ്ങനെ പോകാൻ താല്പര്യമില്ലാതിരുന്നതുകൊണ്ട് എന്നാൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വെച്ചു. അങ്ങനെ വന്നതാട്ടോ. പിന്നെ പ്ലാന്റ്സിനും ഫ്ലവേഴ്സിനൊക്കെ കുറച്ചുകൂടിയും നല്ല റേറ്റായിട്ട് തോന്നി കേട്ടോ. നമ്മുടെ യെല്ലോ വാട്ടർമെലൺ, അങ്ങനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തൊക്കെ ഉണ്ട് കേട്ടോ. അത് എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്, ഇപ്പം നാട്ടിലും നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ചുമ്മാ അങ്ങനെ ഇപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എല്ലാം കൂടെ അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ കൗണ്ടർ സെക്ഷനിൽ വന്നു, ഞങ്ങൾ ബില്ല് പേ ചെയ്തു. കാരിഫോർ അത്യാവശ്യം വലിയൊരു ഷോപ്പാണ് കേട്ടോ. കാരിഫോറൊക്കെ നമ്മൾ ഗൾഫിലൊക്കെ സ്ഥിരം കാണുന്ന ഷോപ്പാണ്. പക്ഷെ ജർമ്മനിയിൽ നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ കാരിഫോർ. ഫ്രാൻസിലുണ്ട്. അങ്ങനെ നമ്മളെല്ലാം പേ ചെയ്ത് പുറത്തോട്ട് കടന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫാമിലിയും കൂടെ അവരും കൂടെ പേ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടലിപ്പോൾ കുറവാണ്. ടൈമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എടുത്തു വെച്ച വീഡിയോസ് ഉണ്ട്, അത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈമില്ലാതിരുന്നതുകൊണ്ടാണ് കേട്ടോ. Thank you.